അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മുടെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ, മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു നിറവേറ്റി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഈ മജ്ലിസ് ആദ്യമായി കാണുന്ന ആളുകൾ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ അമർത്താനും ലൈക്ക് ചെയ്യാനും മറക്കരുത് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനലിൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാകും. കഴിയുന്ന ആളുകളൊക്കെ ഒഴിവ് കിട്ടുന്ന സമയത്ത് ആ മജ്ലിസിൽ പങ്കെടുക്കുകയും പുണ്യം നേടുകയും എല്ലാ ദിക്റുകളും ഒരുമിച്ച് ചെല്ലുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, അടുത്ത മാസം രണ്ടാം തീയതി നമ്മളെ സ്കൂളുകളൊക്കെ തുറന്ന് പ്രവർത്തിക്കുകയാണ്. പല ഉമ്മമാരും അവരുടെ ചെറിയ മക്കളെ നമ്മളെ സ്കൂളുകളിലും കോളേജുകളൊക്കെ കൊണ്ടുപോയി ചേർത്തിട്ടുണ്ടാവും. ഇപ്പൊ ഉമ്മമാര് ചിന്തിക്കുന്നത്, എന്റെ മകൻ പഠിക്കുവോ, എന്റെ മകൻ പരീക്ഷകളിലൊക്കെ നല്ല മാർക്ക് വാങ്ങോ, എന്റെ മകൻ ഉഷാറാകുമോ, പഠിച്ചതൊക്കെ എന്റെ മക്കൾക്ക് ഓർമ്മ ഉണ്ടാകുമോ എന്നുള്ള ഒരു ചിന്തയിലും വിഷമത്തിലുമായിരിക്കും പല ഉമ്മമാരും പല ഉപ്പമാരും ഉള്ളത്. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നമ്മളെ മക്കളെ സ്കൂളിലേക്ക് ചേർത്തിട്ടുണ്ടെങ്കിൽ ഇനി മുതൽ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഇൻഷാ അല്ലാഹ് ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളെ മക്കൾ സ്കൂളുകളിൽ കോളേജുകളിൽ ഫസ്റ്റ് ആകും, നല്ല മാർക്കോടുകൂടെ പാസ്സാകും. അള്ളാഹു മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ. ഒന്നാമത്തെ കാര്യം നമ്മൾ എപ്പോഴും പറയാറുള്ളത് പോലെ മക്കൾക്ക് വേണ്ടി നിരന്തരമായി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. അറബിയിൽ തന്നെ പ്രാർത്ഥിക്കണമെന്നില്ല, മലയാളത്തിൽ പ്രാർത്ഥിക്കാം. തഹജ്ജുദ് നിസ്കരിക്കുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. ളുഹ നിസ്കരിക്കുക, മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അഞ്ച് വക്ത് നിസ്കാരത്തിന്റെ ശേഷം മക്കൾക്ക് സദാസമയം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. ഉസ്താദുമാരോട് ദ്വാരക്കാൻ പറഞ്ഞ പോരാ, മാതാപിതാക്കള് മക്കൾക്ക് ദുആ ചെയ്യണം. മാതാപിതാക്കള് മക്കൾക്ക് വേണ്ടി ദുആ ചെയ്താൽ ആ പ്രാർത്ഥന അള്ളാഹു തട്ടിക്കളയുകയില്ല എന്ന് മുത്തുനബി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടല്ലോ. നമ്മളെ മക്കളല്ലേ. അപ്പൊ ഉപ്പമാരും ഉമ്മമാരും മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യാൻ സമയം കണ്ടെത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. നമ്മളെ പ്രാർത്ഥന കൊണ്ട് നമ്മളെ മക്കൾ എന്തായാലും നന്നാവും. നമ്മൾ ആത്മാർത്ഥതയോടുകൂടെയാണോ ദുആ ചെയ്യുന്നത്, നമ്മളെ മക്കൾ എന്തായാലും നന്നാകും, അതിൽ യാതൊരുവിധ സംശയമില്ല. കാരണം മാതാപിതാക്കളെ പ്രാർത്ഥന അള്ളാഹു തട്ടുകയില്ല എന്നുള്ളതാണ്. അതുപോലെ രണ്ടാമത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, മക്കൾക്ക് നല്ല ഉപദേശം കൊടുക്കുക എന്നുള്ളതാണ്. ഓൻ ചെറിയ കുട്ടിയല്ലേ, ഓനിപ്പോ ഒന്നാം ക്ലാസ്സിലല്ലേ പഠിക്കുന്നത്, എന്താ അവനൊക്കെ ഉപദേശിക്കുന്നത് എന്ന് ചിന്തിക്കാതെ നല്ല ഉപദേശം ചെറിയ പ്രായത്തിൽ തന്നെ കൊടുക്കുക. അതുപോലെ തന്നെ നല്ല കാര്യങ്ങൾ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. നമ്മൾ നിസ്കരിക്കുമ്പോ മകനോട് പറയാ ഉളു എടുക്കാൻ പോര് എന്ന് പറഞ്ഞിട്ട് നമ്മളോട് ഉളു എടുക്കുന്നത് പോലെ അവരോട് ഉളു എടുക്കാൻ പറയാ. അങ്ങനെ മക്കൾ ഉളു എടുക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ ചെല്ലുന്നത് പോലെ ചെല്ലാൻ പറയാ, നമ്മൾ നിസ്കരിക്കുന്നത് പോലെ നിസ്കരിക്കാൻ പറയാ. അപ്പൊ നല്ല ശീലങ്ങൾ മക്കളിൽ വളർത്തുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇനി മുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണത്. ഓനെ സ്കൂൾ ചേർത്തിട്ടല്ലുള്ളൂ, ഒരു അഞ്ചാം ക്ലാസ് ആവട്ടെ, ഒരു പത്താം ക്ലാസ് ആവട്ടെ, എന്നിട്ട് നല്ല ഉപദേശം കൊടുക്കുക, നല്ല മോട്ടിവേഷൻ കൊടുക്കുക എന്ന് പറഞ്ഞാൽ പോരാ. ചെറിയ പ്രായത്തിൽ തന്നെ നമ്മളത് ശ്രദ്ധിക്കണം. ഇനി മുതൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അള്ളാഹു മക്കളെയൊക്കെ നന്നാക്കി തരട്ടെ.
അതുപോലെ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാൻ, മക്കളുടെ ഓർമ്മശക്തി വർദ്ധിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് പല്ല് തേക്കൽ ശീലിപ്പിക്കുക എന്നുള്ളതാണ്. നിരന്തരമായി പല്ല് തേച്ചു കഴിഞ്ഞാൽ അവരെ പല്ല് ഏതായാലും ഉഷാറാകും, അവരെ ബുദ്ധി വർദ്ധിക്കുമെന്ന് വലിയ വലിയ മഹാന്മാര് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ചില ആളുകൾ രാവിലെ എണീക്കുമ്പോഴാണ് പല്ല് തേക്കുക, പിന്നെ പല്ല് തേക്കുന്നത് രാത്രി ഉറങ്ങുന്ന സമയത്താണ്. അത് പോരാ, നിസ്കരിക്കുന്ന സമയത്ത് പല്ല് തേക്കാൻ പറയണം, മദ്രസയിലേക്ക് പോകുന്ന സമയത്ത് പല്ല് തേക്കാൻ പറയണം. ഇത് ഉമ്മയും കുട്ടിയും എണീക്കുന്നത് എപ്പോഴാ? ഏഴരക്കാണ്. മദ്രസ എപ്പോഴാ? ഏഴരക്കാണ്. എന്നിട്ട് ആ കുട്ടി കുളിക്കൂല, വൃത്തിയാകൂല, ഒന്നുമില്ല. ആ ഉറങ്ങി എണീറ്റ ആ വസ്ത്രത്തിൽ തന്നെ മദ്രസയിലേക്ക് പോകും. ശരിക്കും പല്ലുകൂടെ തേച്ചിട്ടുണ്ടാവൂല. അങ്ങനെ ഒരിക്കലും ആവരുത്. അതിന് ഉമ്മമാര് ശ്രദ്ധിക്കണം. ഉമ്മമാര് നേരത്തെ എണീക്കണം, എന്നിട്ട് മക്കളെ നേരത്തെ എണീപ്പിക്കണം, എന്നിട്ട് കുളിപ്പിക്കണം, അതുപോലെ തന്നെ പല്ല് ശരിക്ക് തേക്കാൻ പഠിപ്പിക്കണം മക്കളെ. എന്നാൽ മക്കളുടെ ബുദ്ധി വർദ്ധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്കൂൾ വിട്ട് വന്നാൽ മക്കളോട് പല്ല് തേക്കാൻ പറയുക, പഠിക്കാനിരിക്കുന്ന സമയത്ത് പല്ല് തേക്കാൻ പറയുക, ഖുർആൻ ഓതാനിരിക്കുന്ന സമയത്ത് പല്ല് തേക്കാൻ പറയുക. ഇങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മക്കളുടെ ഓർമ്മശക്തി വർദ്ധിക്കും. പഠിച്ച കാര്യങ്ങൾ അവിടെ ബുദ്ധിയിൽ നിൽക്കും, അത് എങ്ങോട്ടും പോകൂല എന്നുള്ളതാണ്. അള്ളാഹു നല്ല ബുദ്ധി നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പൊ പല്ല് തേക്കാൻ ശീലിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം അലം നശ്റഹ് സൂറത്ത് കുട്ടികളെ പഠിപ്പിക്കുക എന്നുള്ളതാണ്. അലം നശ്റഹ് സൂറത്ത് മദ്രസയിൽ മൂന്നാം ക്ലാസ്സിൽ ഏതായാലും പഠിപ്പിക്കുന്നുണ്ട്. ഇനി അലം നശ്റഹ് സൂറത്ത് ഓതാൻ പഠിപ്പിക്കുന്നില്ലെങ്കിൽ അത് ഉസ്താദുമാര് പഠിപ്പിച്ചോളും. നിങ്ങൾക്ക് പഠിപ്പിക്കാൻ കഴിയുമെങ്കിൽ നിങ്ങൾക്ക് പഠിപ്പിക്കാം. അതല്ലെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് അലം നശ്റഹ് സൂറത്ത് ഓതുക, മക്കളുടെ തലയിൽ മന്ത്രിച്ചോതി കൊടുക്കുക. മദ്രസയിലേക്ക് പോകുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും പഠിച്ചത് അവിടെ നിൽക്കും, പഠിച്ചത് ഓർമ്മ ഉണ്ടാകും, പരീക്ഷയിലൊക്കെ നല്ല മാർക്ക് ഉണ്ടാകും. അതുപോലെ തന്നെ അലം നശ്റഹ് സൂറത്ത് ഓതുക, വെള്ളത്തിൽ ഊതി മന്ത്രിക്കുക, ആ വെള്ളം മക്കൾക്ക് കുടിക്കാൻ കൊടുക്കുക. ഇതെല്ലാ ഉസ്താദും പറയുന്ന ഒരു കാര്യമായിരിക്കും. നിങ്ങൾക്കും ചിലപ്പോൾ അറിയാം, അലം നശ്റഹ് സൂറത്ത് അതിനുള്ളതാണ്. വലിയ വലിയ ആരിഫീങ്ങൾ അവരെ കിതാബുകൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബുദ്ധികൂർമ്മതക്ക്, ഓർമ്മശക്തിക്ക്, അതുപോലെ തന്നെ മക്കൾ നന്നാവാനൊക്കെ നല്ലതാണ് പരിശുദ്ധമായ ഖുർആനിലെ അത്ഭുതകരമായ അലം നശ്റഹ് സൂറത്ത്. അപ്പൊ അലം നശ്റഹ് സൂറത്ത് ഓതി മന്ത്രിച്ചു കൊടുക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. രാത്രി സമയത്ത് മക്കളെ ഒരിക്കലും പുറത്തു വിടരുത് എന്നുള്ളതാണ്. ഇപ്പൊ സ്കൂളിലൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ മക്കൾക്ക് അയൽവാസികളിലും അതുപോലെ തന്നെ നമ്മുടെ നാടുകളിലൊക്കെ കൂട്ടുകാരൊക്കെ ഉണ്ടാകും. അപ്പൊ കളിക്കാൻ പോകും, ഗ്രൗണ്ടിലേക്ക് കളിക്കാൻ പോകും. എന്നിട്ട് മക്കളെപ്പോഴാ വരിക? ബാങ്കൊക്കെ കൊടുത്ത് അതെ മഗ്‌രിബിയൊക്കെ ഖളാ ആകാൻ നിൽക്കുന്ന സമയത്തായിരിക്കും മക്കളെ വീട്ടിലേക്ക് വരിക. അതിനൊരിക്കലും സമ്മതിക്കരുത്. ഇപ്പോൾ തന്നെ ശ്രദ്ധിക്കണം. ഇപ്പോൾ തന്നെ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഒരു സമയം നിശ്ചയിക്കുക. ആറ് മണിയുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി വരണം, ആറേ കാലുണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറി വരണം. ഇപ്പൊ ആറ് നാപ്പത്തിനാലിനാണ് ബാങ്കുള്ളത്. ആ ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് ഈ വീട്ടിലേക്ക് വരണമെന്നുള്ള കർശനമായ ഒരു തീരുമാനം മക്കൾക്ക് നാം പഠിപ്പിച്ചു കൊടുക്കണം. എന്നാൽ മക്കൾ ആ സമയത്ത് കൃത്യമായി വരും. അല്ല, മക്കൾ മഗ്‌രിബിയും കഴിഞ്ഞു, മക്കൾ തോന്നുമ്പോ വരട്ടെ, ഓൻ കുട്ടിയല്ലേ, ഓൻ കളിക്കട്ടെ, അങ്ങനെ പിന്നെ ഇശ കഴിഞ്ഞ് വരും, പിന്നെ അത് പത്ത് മണിയാവും, പിന്നെ അത് പതിനൊന്ന് മണിയാവും, പിന്നെ പത്താം ക്ലാസ് ഒക്കെ കഴിയുമ്പോ പിന്നെ രണ്ട് മണിയാവും, പിന്നെ രാത്രി മക്കൾ വീട്ടിൽ തന്നെ ഉണ്ടാവൂല.
അപ്പൊ ഈ സമയത്താണ് രക്ഷിതാക്കൾ ശ്രദ്ധിക്കേണ്ടത്. ഇനി പിടിക്കണം, കാരണം മക്കൾ നമ്മളെ കയ്യിൽ നിന്ന് പോവുകയാണ്. ബാലവാടിയിലാണെങ്കിൽ പതിനൊന്ന് മണിക്ക് പോയാൽ മൂന്ന് മണിക്ക് വീട്ടിലേക്ക് വരും. ഇനി അങ്ങനെയല്ല, മക്കൾ നേരത്തെ എട്ട് മണിക്കോ എട്ടരക്കോ സ്കൂളിലേക്ക് പോവുകയാണ്, പിന്നെ വരുന്നത് നാലരക്കാണ്. നമ്മളെ കയ്യിലല്ല, അവരെ കൂട്ടുകാരോടൊപ്പം അവർ കളിക്കുകയാണ്. ആ കളി തമാശകൾ അവർ വീട്ടിൽ വന്നാലും ഇഷ്ടപ്പെടുകയാണ്. അങ്ങനെ അവർ കൂട്ടുകാരെ തേടി പോവുകയാണ്. എവിടെയാണോ കൂട്ടുകാരുള്ളത് അങ്ങോട്ടേക്ക്, ആ ഗ്രൗണ്ടിലേക്ക് അവർ കളിക്കാൻ പോവുകയാണ്. ആ സമയത്ത് അവർ നമ്മളെ മറക്കുകയാണ്. പിന്നെ അവർ നമ്മളെ മറന്ന് ജീവിക്കുന്ന ഒരു സമയമാകുകയാണ്. കൂട്ടുകാർക്ക് വേണ്ടി ജീവിക്കുന്ന ഒരു കാലമാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ട് രക്ഷിതാക്കൾ ഇന്ന് മുതൽ ശ്രദ്ധിച്ചോ, ഇന്ന് മുതൽ ശ്രദ്ധിച്ചോ. മക്കള് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ എന്നല്ല, രാത്രി പുറത്തേക്ക് തന്നെ വിടാൻ പാടില്ല. മക്കളെ രാത്രി പുറത്തേക്ക് വിട്ടു കഴിഞ്ഞാൽ എന്താ പ്രശ്നം എന്ന്? മക്കളെ പുറത്തേക്ക് വിടണ്ടെന്ന് ഇസ്ലാം പഠിപ്പിച്ചു, റസൂലുള്ള പഠിപ്പിച്ചു. പിശാചുകൾ ഇറങ്ങി നടക്കുന്ന ഒരു സമയമാണ് ഇശാ, പ്രത്യേകിച്ച് ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ. ആ സമയത്തൊക്കെ പുറത്തേക്ക് പോയാൽ മക്കളെ പിശാച് പിടിക്കും, പിശാച് ഉപദ്രവിക്കും, പിശാച് അവരെ വഴികേടിലാക്കും എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. അള്ളാഹു മക്കളെ നന്നാക്കി തരട്ടെ. പിശാചിന്റെ കെണിവലകളെ തൊട്ട് അള്ളാഹു നമ്മളെ മക്കളൊക്കെ നന്നാക്കി തരട്ടെ. നമ്മളെ ജീവിതത്തിൽ നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും എല്ലാ കാര്യവും നിങ്ങൾ മക്കളിലൂടെ കാണാൻ അള്ളാഹുവേ നീ ഭാഗ്യം നൽകണേ റഹ്മാനെ. കൺകുളിർമയുള്ള കുടുംബമാക്കണേ അല്ലാ, ഞങ്ങളെ ഭാര്യ മക്കളാക്കണേ, ഭർത്താക്കന്മാരാക്കണേ റഹ്മാനെ. അപ്പൊ മക്കളെ രാത്രി പുറത്തേക്ക് വിടാതിരിക്കുക. അതുപോലെ ഒരു ദിക്റുണ്ട്, അള്ളാഹുവിന്റെ ഇസ്മാണത്, യാ അലീമു യാ അല്ലാ. യാ അലീമു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ ഇസ്മ മക്കൾക്ക് മന്ത്രിച്ചൂതി കൊടുക്കുക, മക്കളോട് ചെല്ലാൻ പറയുക. ഇത് വളരെ സിമ്പിളായി ചെല്ലാലോ, ഏത് കുട്ടികൾക്കും ചെല്ലാം. യാ അലീമു യാ അല്ലാ, യാ അലീമു യാ അല്ലാ, ഇത് മക്കളോട് എപ്പോഴും ചെല്ലാൻ പറയുക. പുസ്തകം പഠിക്കാനിരിക്കുന്ന സമയത്ത് മക്കളോട് ചെല്ലാൻ പറയണം, യാ അലീമു യാ അല്ലാ, യാ അലീമു യാ അല്ലാ. അതുപോലെ പുസ്തകം എടുക്കുന്ന സമയത്ത്, പഠിക്കാനിരിക്കുന്ന സമയത്ത് മക്കളോട് ദുആ ചെയ്യാൻ പറയണം. പ്രത്യേകിച്ച് ബിസ്മി ചൊല്ലി പുസ്തകം തുറക്കാൻ പറയണം ഇൻഷാ അല്ലാ. ബിസ്മിയുടെ ബറക്കത്ത് നമ്മളെ മക്കൾക്കുണ്ട് കിട്ടുകയാണ്. അതുപോലെ തന്നെ മക്കൾക്ക് നിങ്ങൾ ഇപ്പോൾ തന്നെ പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു പ്രാർത്ഥന, റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ. അല്ലാഹുവേ, എന്റെ രക്ഷിതാവേ, എനിക്ക് നീ അറിവ് നൽകണേ അല്ലാ, ഉപകാരപ്പെടുന്ന അറിവ് നൽകണേ അല്ലാ എന്നാണ് ഈ ഇതിന്റെ അർത്ഥം. ഇത് ഖുർആൻ പഠിപ്പിച്ച പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ഇന്ന് മുതൽ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. സ്കൂൾ തുടങ്ങട്ടെ, പിന്നെ ബാഗെടുക്കാൻ തുടങ്ങട്ടെ, പുസ്തകമൊക്കെ എടുക്കാൻ തുടങ്ങട്ടെ, പരീക്ഷയാവട്ടെ, പത്താം ക്ലാസ് ആവട്ടെ, എന്നിട്ട് പഠിപ്പിക്കുക അന്നല്ല, ഇപ്പോൾ തന്നെ പഠിപ്പിക്കാൻ തുടങ്ങണം. മക്കളെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, റബ്ബി സിദ്നി ഇൽമാ, മക്കൾ നന്നാവും, നല്ല ബുദ്ധി അള്ളാഹു കൊടുക്കും, നല്ല ഉപകാരപ്പെടുന്ന അറിവ് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊടുക്കുമെന്നുള്ളതാണ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ തന്നെ നമ്മളെ മക്കൾ നന്നാകും. അള്ളാഹുവേ, ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന മക്കളാക്കണേ റഹ്മാനെ. മക്കളെ ജീവിതത്തിലെ എല്ലാ തടസ്സങ്ങളും നീക്കി കൊടുക്കണേ അല്ലാ. ഉഖ്റവിയായ പണ്ഡിതന്മാരാക്കണേ അല്ലാ, ഉഖ്റവിയായ മക്കളാക്കണേ അല്ലാ. ദുനിയാവിലും ആഖിറത്തിലും ഉപകാരപ്പെടുന്ന നല്ല ജോലി ഞങ്ങളെ മക്കൾക്ക് നൽകണേ റഹ്മാനെ. പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള മനസ്സ് നൽകണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വഗ്ഫിർ ലനാ വഇയ്യാഹും ബിമഗ്ഫിറതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് മജ്ലിസ് അവസാനിപ്പിക്കുകയാണ്. രാവിലെ ആറ് മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഇനി ആ സമയത്ത് പങ്കെടുക്കാൻ നിങ്ങൾക്ക് പ്രയാസം ഉണ്ടെങ്കിൽ മക്കളെ സ്കൂളിലേക്കൊക്കെ പറഞ്ഞയച്ച് നിങ്ങൾ അലക്കലും തുടക്കലും അതുപോലെ വീട് വൃത്തിയാക്കലൊക്കെ കഴിഞ്ഞ് നിങ്ങൾ വിശ്രമിക്കുന്ന സമയത്ത് നമ്മളെ മജ്ലിസിൽ ഇരുന്ന് ഇങ്ങനെ കേൾക്കുക സമാധാനത്തോടെ. ഒരുപാട് ആളുകൾക്ക് സമാധാനം ലഭിക്കുന്ന മജ്ലിസാണ്. ഒരുപാട് ആളുകൾക്ക് ശാന്തിയും സമാധാനവും റാഹത്തും നൽകുന്ന വളരെ പ്രധാനപ്പെട്ട മജ്ലിസാണ്, ദിക്റാണ്, ദുആ ആണ്. അതിലൊക്കെ പങ്കെടുക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.